ഈ വഖഫ് ആക്ടുമായി ബന്ധപ്പെട്ട് സ്വന്തം ഭൂമി നഷ്ടപ്പെടുന്ന ജോസഫ് ബെന്നി ചേട്ടനാണ് നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നത്. ആള് ഈ ഒരു MUNAMBAM തീരത്തുള്ള ഈ ഒരു വഖഫ് ബോർഡിൻ്റെ ഈ ഒരു കടന്നുകയറ്റത്തിൽ ഇരയായ വ്യക്തിയാണ്. ചേട്ടാ നമസ്കാരം. നിങ്ങളുടെയൊക്കെ ഭൂമിയാണ് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്കായിരിക്കുന്നത്. ഈ ശരിക്കും ഈ ഒരു വഖഫ് ആയിട്ട് ബന്ധപ്പെട്ട് ഈ മുനമ്പത്തെ ഈ ഒരു തീരപ്രദേശം മുഴുവൻ ഏകദേശം 400 ഏക്കർ എന്ന് പറയുന്നു, ഇപ്പം എത്ര ഏക്കർ എന്ന് അറിയില്ല. ഇപ്പം ഇത്രമാത്രം ഭൂമി വഖഫ് ആണ് എന്ന് പറയുന്നതിന് പിന്നിലുള്ള ആ ഒരു ചരിത്രം ഒന്ന് പറയാം.
ഞങ്ങൾ നൂറ്റാണ്ടുകളായി മാതാപിതാക്കന്മാർ ഇവിടുത്തെ സ്ഥിരമായി മത്സ്യബന്ധനം നടത്തി ജീവിച്ചിരുന്നവരാണ്. അപ്പം ഞങ്ങളുടെ ഈ സ്ഥലങ്ങളെല്ലാം മത്സ്യത്തൊഴിലാളികൾ താമസിച്ചിരുന്ന സ്ഥലങ്ങളെല്ലാം ഒഴിച്ചിട്ടതിന് ശേഷം 1902 അബ്ദുൽ സത്താർ ഹാജി മൂസ സേട്ടുവിന് തിരുവിതാംകൂർ രാജാവ് പാട്ടത്തിന് നൽകിയതാണ് 404 ഏക്കർ ഭൂമി. തുടർന്ന് 1948 അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ചാവകാശിയായ സിദ്ദിഖ് സേട്ട് ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നും 875/1123 എന്ന നമ്പർ പ്രകാരം ആധാരം രജിസ്റ്റർ ചെയ്തെടുക്കുകയും അതിന് പട്ടയം പിടിക്കുകയും ചെയ്തു. ഈ കാലഘട്ടത്തിൽ, അതായത് 1948 ആയപ്പോൾ സീവാൾ കടൽഭിത്തി ഇല്ലാഞ്ഞതിൻ്റെ പേരിൽ കടൽ കയറി ഈ ഭൂമിയെല്ലാം ഇവിടുത്തെ കരയെല്ലാം എടുത്ത് ഇത് 114 ഏക്കർ ഭൂമിയും 60 ഏക്കർ വെള്ളവുമായിട്ട് ചുരുങ്ങുകയാണ് ചെയ്തത്. ഈ കാലഘട്ടത്തിൽ, അതായത് 1948 തന്നെയാണ് കോഴിക്കോടുള്ള ഫറൂഖ് കോളേജിൻ്റെ ഉദ്ഘാടനവും നടക്കുന്നത്. അപ്പോൾ സിദ്ദിഖ് സേട്ടുവിൻ്റെ അടുത്ത സുഹൃത്തായിരുന്ന സീതി സാഹിബ് മുഖേനയാണ് ഫറൂഖ് കോളേജിന് ഈ ഭൂമി ദാനം ചെയ്യുന്നത്. 1950 നവംബർ മാസം 1-ാം തീയതി സിദ്ദിഖ് സേട്ടു ഫറൂഖ് കോളേജിന് ഈ ഭൂമി പൂർണ്ണ അധികാരത്തോടുകൂടി ക്രയവിക്രയ സർവാധികാരങ്ങളോടും കൂടി ഒരു കണ്ടീഷണൽ ആധാരം രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ആ ആധാരത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, ഫറൂഖ് കോളേജ് ഇല്ലാതെ വരികയും ഈ ഭൂമി അവശേഷിക്കുകയും ചെയ്താൽ എനിക്കും എൻ്റെ അനന്തരാവകാശികൾക്കും ഈ ഭൂമി തിരിച്ചെടുക്കുന്നതിനുള്ള പൂർണ്ണമായ അധികാരവും അവകാശവും ഉണ്ടായിരിക്കും എന്ന് കൃത്യമായി ആ ആധാരത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് പെർമനൻ്റായി ഡെഡിക്കേഷൻ ചെയ്തതല്ല, ഇത് അൺകണ്ടീഷണലായിട്ടുള്ള ഒരു ഡെഡിക്കേഷനാണ്. അതുകൊണ്ട് തന്നെ ഈ ഭൂമി വഖഫല്ല. പക്ഷെ 1954 വഖഫിൻ്റെ എഴുതപ്പെട്ട നിയമങ്ങളെല്ലാം വരുന്നത്. അതിനു മുൻപേ 1950 കൊടുത്ത ഈ ഭൂമിയിൽ ഈ ഒരു വാക്ക് എഴുതി ചേർത്തു. അതായത് ഞാൻ ക്രയവിക്രയ സർവ്വസ്വാതന്ത്ര്യത്തോടുകൂടി ഫറൂഖ് കോളേജിന് വഖഫായി ഞാൻ എഴുതുന്നു എന്നൊരു വാക്കുള്ളത് കൊണ്ട് മാത്രമാണ് ആ വാക്കുമേ കയറി പിടിച്ചാണ് ഇപ്പോൾ ഞങ്ങളെല്ലാം ഒഴിവാക്കാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ 1950 നവംബർ 1-ാം തീയതിക്ക് മുൻപ് സിദ്ദിഖ് സേട്ടു ഇവിടെ വരുമ്പോൾ ഏപ്രിൽ മാസത്തിലും മാർച്ച് മാസത്തിലുമായി ഇവിടെയുള്ള താമസക്കാരിൽ 14 വീട്ടുകാർക്ക്, അതായത് റോഡ് ശരിയാക്കി തരാം, നിങ്ങൾക്ക് കരണ്ട് റെഡിയാക്കി തരാം, പാലം ശരിയാക്കി തരാം, ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുടിയാൻ സർട്ടിഫിക്കറ്റ് എടുക്കണമെന്നും പറഞ്ഞ് 14 പേർക്ക് പറവൂർ തഹസിൽദാരിൽ നിന്നും കുടിയാൻ സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് സിദ്ദിഖ് സേട്ടു ഫറൂഖ് കോളേജിന് ഭൂമി കൈമാറ്റം ചെയ്യുമ്പോൾ ഇവിടെ ധാരാളം മത്സ്യത്തൊഴിലാളികൾ താമസിച്ചിരുന്നു എന്ന് വളരെ വ്യക്തമായതാണ് ഈ രേഖകളിലൂടെ തന്നെ. അങ്ങനെയുള്ള ഒരു ഭൂമിയും ഒരിക്കലും WAQF BOARD ഇന് അവകാശവാദം ഉന്നയിക്കാൻ സാധിക്കുന്നതല്ല. തുടർന്ന് ഫറൂഖ് കോളേജ് 1953 ഈ ഭൂമിയിലേക്ക് വരികയും ഇവിടെ 60 ഏക്കർ വെള്ളത്തിൽ 20 ഏക്കർ ബണ്ട് കെട്ടി തരംതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഉടനെ ഇവിടെയുള്ള ആളുകൾ ഈ കരയിൽ നിന്നും മറുകരയിലേക്ക് പോകാൻ മാർഗമില്ലാതെ വരുന്നതിൻ്റെ പേരിൽ അവർക്കെതിരെ ശക്തമായ രീതിയിൽ സമരമുറകൾ ആവിഷ്കരിച്ചു. അവരുമായി സംഘട്ടനത്തിനേർപ്പെട്ടു. ഇത് ഞങ്ങളുടെ ഭൂമിയാണ്, ഇവിടെ ഫറൂഖ് കോളേജിന് ഭൂമിയൊന്നുമില്ല, ഫറൂഖ് കോളേജിൻ്റെ ഭൂമി കടലെടുത്ത് പോയതാണ്, അത് പടിഞ്ഞാറാണ് എന്നും പറഞ്ഞ് തർക്കത്തിലേർപ്പെടുകയും പല സംഘടനകളുണ്ടായും ഇവിടുത്തെ ആളുകൾ ജയിൽവാസം അനുഭവിക്കുകയെല്ലാം ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് 1962 ഫറൂഖ് കോളേജ് ഇവിടെയുള്ള ആളുകൾക്കെതിരെ അഡീഷണൽ ജില്ലാ കോടതിയിൽ കേസ് കൊടുത്തു. 35/62 എന്ന കേസ് നടക്കുകയും ആ കേസ് ഈ ഭൂമി ഈ ഇവിടുത്തെ താമസക്കാരുടെ ഭൂമിയാണെന്ന് കോടതി ജഡ്ജ്മെൻ്റ് ഉണ്ടാവുകയും ചെയ്തു, വിധിക്കുകയുമാണ് ചെയ്തത്. തുടർന്ന് അതിന് ശേഷം 67 53/67 എന്ന നമ്പർ പ്രകാരം ഫറൂഖ് കോളേജ് വീണ്ടും സബ് കോടതിയിൽ കേസ് കൊടുത്തു. അത് 404 ഏക്കർ ഭൂമി ഡോക്യുമെൻ്റ് പ്രകാരം ഫറൂഖ് കോളേജിൻ്റെ ആണെന്ന് കണ്ടെത്തി. തുടർന്ന് അപ്പീൽ ഞങ്ങൾ പോയി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് AS 600/71 case 1975 ഇത് ഫറൂഖ് കോളേജിന് ഗിഫ്റ്റ് കിട്ടിയ ഭൂമിയാണെന്ന് കണ്ടെത്തി. അങ്ങനെയാണ് ഇതിൻ്റെ ചരിത്രം പോകുന്നത്. ഉടനെ തന്നെ അങ്ങനെ വന്നപ്പോൾ അവരിവിടെ ഈ തെങ്ങ് കയറാനൊക്കെ ശ്രമിച്ച് വന്നപ്പോൾ ഫറൂഖ് കോളേജിൻ്റെ ഭൂമിയാണെന്ന് പറഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾ ഉടനെ തന്നെ കുടിയാൻ സംഘം രൂപീകരിക്കുകയും 12 വർഷം പറവൂർ മുൻസിഫ് കോടതിയിൽ കേസ് നടത്തുകയും ചെയ്തു. അപ്പം ഞങ്ങളുടെ കേസ് നടത്തിയിരുന്ന ഉഷാ സുകുമാരനും സുകുമാരൻ വക്കീലും ജഡ്ജിയായിട്ട് പ്രൊമോഷൻ കിട്ടിയതിൻ്റെ പേരിലും അദ്ദേഹത്തിൻ്റെയൊക്കെ ശക്തമായ ഇടപെടലുകൾ നിമിത്തം ഫറൂഖ് കോളേജിന് പണം ആവശ്യമായി വന്നതുകൊണ്ടും അവർക്ക് അവിടെ ഭൂമി മേടിക്കാനുള്ള സംവിധാനം അവിടെ കിട്ടിയതിൻ്റെ പേരിലും ഞങ്ങളുടെ കയ്യിൽ നിന്നും ഏറ്റവും വില കൊടുത്ത് ആധാരം ഞങ്ങൾ രജിസ്റ്റർ ചെയ്ത് അവരെ ഫറൂഖ് കോളേജ് ഈ ഭൂമി മേടിക്കുകയാണ് ചെയ്തത്.
അപ്പോൾ ഈ ഫറൂഖ് കോളേജിൻ്റെതാണ് ഈ ഭൂമിയെല്ലാം എന്നൊരു വിധി വന്നു. അതിനുശേഷം പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ കയ്യിലേക്ക് ഈ ഭൂമി മാറിയത്?
അതിന് കാരണം ഞങ്ങളുടെ കേസ് നടത്തിയിരുന്നത് സുകുമാരൻ വക്കീലും ഉഷാ സുകുമാരൻ വക്കീലുമാണ്. അവർ പിന്നീട് ജഡ്ജിമാരായി മാറി. അപ്പോൾ അവരുടെ സ്വാധീനവും പിന്നെ ഫറൂഖ് കോളേജായിട്ട് അവർ ഒരു ധാരണയിലും എത്തി. അവർക്ക് കെട്ടിടം പണിയാൻ ഫറൂഖ് കോളേജിന് ബിൽഡിംഗ് പണിയേണ്ടത് അത്യാവശ്യമായിരുന്നു. സാമ്പത്തികം ആവശ്യമായി വന്നതിനാലും അവിടെ അവർക്ക് പറ്റിയ ഭൂമി വാങ്ങാനുള്ള സംവിധാനം ഉണ്ടായതിൻ്റെ പേരിലും ഇവിടുത്തെ ഭൂമി ഞങ്ങൾക്ക് വില തന്ന്, വിലത്തീറായി ഞങ്ങൾക്ക് തന്ന് അവരവിടെ അത് പണിയുകയാണ് ചെയ്തത്. അന്നത്തെ ഏറ്റവും ഉയർന്ന വിലയാണ് ഞങ്ങൾ അവർക്ക് കൊടുത്തത്. അതിലവർ 1988 ഡിസംബർ 10-ാം തീയതി Farook college managing committee resolution പാസ്സാക്കി. അവിടുത്തെ ഹസൻകുട്ടി സാഹിബിനെയാണ് അതിനു വേണ്ടിയിട്ട് ആധാരം രജിസ്റ്റർ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് ഏർപ്പാടാക്കുന്നത്. അങ്ങനെ 89, 90, 91 കാലഘട്ടങ്ങളിൽ ഞങ്ങൾ അവരിൽ നിന്നും ഭൂമി വിലക്ക് വാങ്ങിച്ച് ആധാരം രജിസ്റ്റർ ചെയ്ത് പോക്കുവരവ് നടത്തി സകലവിധ അവകാശങ്ങളോടും കൂടി ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. അന്നുണ്ടായിരുന്ന ആ ഓലമേഞ്ഞ വീടുകളെല്ലാം മാറി ചെറിയ കോൺക്രീറ്റ് വീടുകളും സാമ്പത്തികമായിട്ടുള്ള ചെറിയ അഭിവൃദ്ധിയും, അതായത് വളർച്ചയോടൊപ്പം വികസനവും വന്നു. പാലങ്ങളും റോഡുകളും വെളിച്ചവുമെല്ലാം വന്ന് സമ്പൽ സമൃദ്ധമായൊരു സുഖമായി ജീവിക്കുന്നൊരവസ്ഥയിലാണ് 2022 ജനുവരി മാസം 13-ാം തീയതി കരമടക്കാൻ ചെന്നപ്പോൾ കരമടക്കാൻ പറ്റൂല, ഇത് WAQF BOARD ഇൻ്റെ ഭൂമിയാണെന്നാണ് പറഞ്ഞത്.
അതായത് 1988 എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞ് നിങ്ങളുടെ കയ്യിലേക്കായി തീറ്, അതായത് ഇന്ത്യ രാജ്യത്തിൻ്റെ എല്ലാവിധ നിയമങ്ങളും അനുസരിച്ച് തന്നെ നിങ്ങൾ തീറായിട്ടെടുത്ത ഭൂമിയാണ്.
അതെ അതെ
ആ ഭൂമി പിന്നീട് 2019 ഈ ഒരു വഖഫായിട്ട് ചേർക്കപ്പെട്ടത്.
അതെ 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 അതെ
ഒരു വലിയൊരു ചതി അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിപ്പുണ്ട്.
തീർച്ചയായിട്ടും വളരെ വലിയ ചതിയാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളികളുടെ ഞങ്ങളുടെ പൂർവികർ താമസിച്ചു വന്നിരുന്ന ഭൂമി ഒരു കാലഘട്ടത്തിൽ 10-34 വർഷം ഫറൂഖ് കോളേജായിട്ട് കേസ് നടത്തുക, അങ്ങനെ ദാരിദ്ര്യത്തിലകപ്പെടുക. തുടർന്ന് ഇവിടെയുള്ള ആളുകൾ ഈ സമയത്ത് ഈ പറമ്പ് വാങ്ങിക്കാനായിട്ട് പെടുന്ന ഒരു വലിയ ബുദ്ധിമുട്ടുണ്ട്. അതെല്ലാവരും ഇവിടെയുള്ള ആൾക്കാർ പറയാൻ പറ്റും, എന്താ ഇപ്പോഴും വീശണ കണ്ടോ, ഈ വീശിയും അതേപോലെ കക്ക വാരിയും മണൽ വാരിയും അതുപോലെ തന്നെ ചീനവല വലിച്ചും എല്ലാം കിട്ടിയ പൈസ, അതേപോലെ തന്നെ എല്ലാവർക്കും ഒന്നും സ്വർണ്ണമൊക്കെ ഒന്നും ഉണ്ടായിരുന്നില്ല കാലഘട്ടത്തിൽ. പക്ഷേ മാല, താലിമാലയൊക്കെ കൊണ്ടുവന്ന് പണയം വെച്ചു, കാതിലെ കമ്മൽ എടുത്ത്, അങ്ങനെയെല്ലാം വിറ്റ് കിട്ടിയ പൈസ ഞങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കാമല്ലോ, ഇനി കേസ് നടത്തണ്ടല്ലോ എന്നുള്ള ധാരണയിലാണ് ഞങ്ങൾ ഈ പറമ്പ് വാങ്ങിക്കുന്നത്.
അതിനുശേഷമാണ് ഈ പറയുന്ന ഈ ദുർഗതി ഞങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്.
ഈ ജോസഫ് ബെന്നിച്ചേട്ടൻ്റെ കുടുംബം നേരിട്ട് ഫറൂഖ് കോളേജിൽ നിന്ന് മേടിച്ചാണ് അല്ലേ?
അതെ, എൻ്റെ അപ്പച്ചൻ വാങ്ങിച്ചതാണ്.
ആ പിതാവ് വാങ്ങിച്ചതാണ് ആ സമയത്ത് അല്ലേ?
ആ,
അതിനുശേഷം ഇപ്പം അത് കഴിഞ്ഞത് വിറ്റവരുമുണ്ട് അല്ലേ? ഇത് അല്ലാണ്ട് വന്ന് വാങ്ങിയവരുമുണ്ട്.
അതെ അതെ,
അതിനുശേഷം ഈ മറ്റവരിൽ നിന്ന് എല്ലാം തീരാധാരമായി എടുത്ത് വാങ്ങിയവരും ഇപ്പോൾ ഈ ഒരു പ്രശ്നത്തിൽ അകപ്പെട്ടിട്ടുണ്ട്.
അകപ്പെട്ടിട്ടുണ്ട്. അന്ന് 218 ആധാരങ്ങളാണ് രജിസ്റ്റർ ചെയ്ത് തന്നത്. ഇന്നിപ്പോൾ 610ഓളം വരുന്ന ആധാരങ്ങൾ ഇവിടെയുണ്ട്,
ആധാരങ്ങളിൽ ഈ ഒരു പ്രശ്നം ബാധിക്കുന്നുണ്ട്.
ബാധിക്കുന്നുണ്ട്.
ശരിക്കും ഈ ഒരു വഖഫ് ബോർഡിൻ്റെ ഒരു നിയമത്തിൻ്റെ ഒരു ചതിയിൽപ്പെടുത്തി ഇങ്ങനെ ഒരു സാധനം ഉൾപ്പെടുത്തുന്നു. ഇവർക്കിത് വാങ്ങിയത് തിരുവിതാംകൂർ രാജാവിൽ നിന്ന് അല്ലേ?
അതെ അതെ അതെ, തിരുവിതാംകൂർ രാജാവ് പാട്ടത്തിന് കൊടുത്ത ഭൂമിയാണ്, കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ട്.
അല്ലേ? പാട്ടത്തിന് കൊടുത്ത ഭൂമി ആവശ്യത്തിന് വേണ്ടി. ഒരുപക്ഷെ അവർക്കും ഇത് ഇനി ഇപ്പോൾ ഇങ്ങനെ ഒരു നിയമം ഇവിടെ രാജ്യത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ രാജാവിനോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനോ ഇവർക്കൊക്കെ അവകാശപ്പെടാലോ ഈ ഒരു ഭൂമി ഞങ്ങളുടേതാണെന്ന രീതിയിൽ.
അതെ അതെ, അത് വഖഫ് ബോർഡിനാണ് അതിനുള്ള അധികാരം കൊടുത്തിരിക്കുന്നത്. 1995 ആ നിയമം വരുന്നത്. അത് കേന്ദ്ര ഗവൺമെൻറ് അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കിയെടുത്ത് ഏത് ഭൂമിയും അവർക്ക് ക്ലെയിം ചെയ്യാം. അതിന് ആ ക്ലെയിം ചെയ്യുകയാണെങ്കിൽ ബാക്കി അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ താമസിക്കുന്ന ആളുകൾ കൊടുക്കുന്നുള്ളൊരു നിയമം എഴുതി വെച്ചു. അത് സാധാരണക്കാരായ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ ഞങ്ങളെയാണ് ബാധിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഗവൺമെൻറ്, ഈ കേന്ദ്ര ഗവൺമെൻറ് ഈ നിയമത്തിന് മാറ്റം വരുത്തണം. അല്ലെങ്കിൽ നമ്മളെപ്പോലെയുള്ള പാവപ്പെട്ട ആളുകൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരും.
തീർച്ചയായിട്ടും ജോഷി മയ്യാറ്റിലച്ചൻ പറഞ്ഞ പോലെ നിയമപരിരക്ഷയുള്ള ഒരു കൊള്ള സംഘം വഖഫ് ബോർഡിനെ അദ്ദേഹം വിശേഷിപ്പിച്ചത് അങ്ങനെയാണ്. അത് തന്നെയാണ് സത്യവും യാഥാർത്ഥ്യവുമെന്ന് ഇപ്പോൾ ജോസഫ് ബെന്നിച്ചേട്ടൻ പറഞ്ഞ ഈ ഒരു ചരിത്രം, ആദ്യം മുതലുള്ള ഈ ചരിത്രം നമ്മളെ അത് വീണ്ടും അത് ഉറപ്പിക്കുകയാണ്, ഊട്ടി ഉറപ്പിക്കുക തന്നെയാണ്.